Wild Trippanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. നമ്മളിന്നുള്ളത് വാൽപ്പാറയിലാണ്. വാൽപ്പാറയിൽ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വാൽപ്പാറയിലെ എല്ലാ സ്ഥലങ്ങളും വളരെ മനോഹരമാണെങ്കിലും ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മളിന്ന് പോകുന്ന ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപാട് വന്യമൃഗങ്ങളെല്ലാം നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ കാണാൻ കഴിയും. ആനയും കാട്ടുപോത്തും ഒക്കെ നിറയെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. വാൽപ്പാറയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോകുന്ന വഴിക്ക് വരട്ടുപ്പാറ എന്ന് പറയുന്ന സ്ഥലം ജസ്റ്റ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും, ആ ജംഗ്ഷൻ അങ്ങോട്ട് ജസ്റ്റ് കഴിയുമ്പോഴത്തേക്കും വലത്തേക്കുള്ള ഡീവിയേഷനിലാണ് നമുക്ക് തിരിയേണ്ടത്. അവിടെ നിന്ന് കയറി കഴിയുമ്പോൾ ഇതാ ഇതുപോലൊരു അരുവിയൊക്കെ ഉണ്ടാകും. നമുക്കതെല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടൊരു എസ്റ്റേറ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ എസ്റ്റേറ്റിൽ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ താമസവും. വളരെ മനോഹരമായിട്ടുള്ള എസ്റ്റേറ്റാണ്. വളരെ ഒരു റിച്ച് ലുക്കിലുള്ളൊരു എസ്റ്റേറ്റാണിത്. ഇവിടെ നമുക്ക് താമസിക്കാനായിട്ട് 2 പേർക്കുള്ള റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എത്ര രൂപയാണെന്നൊക്കെ ഉള്ളത്. ഫോൺ നമ്പർ ഉൾപ്പെടെ ഞാൻ കൊടുത്തേക്കാം. കാരണം ഓരോ ദിവസവും ഓരോ റേറ്റായിരിക്കും വരുന്നത്. സീസൺ ടൈമിലായിരിക്കും ഇവിടുത്തെ റേറ്റ് വരുന്നത്. താമസവും ഫുഡും അടക്കം എല്ലാം കൂടെയാണ് ഇവർ പാക്കേജ് വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുള്ളത് എന്തെന്ന് വെച്ചാൽ നമുക്ക് വേഴാമ്പലുകളെ കൂട്ടത്തോടെ കാണാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നവംബർ മാസത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റൂമൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നവംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വേഴാമ്പലുകൾ മുട്ടയിടാനായിട്ട് ഈ സ്ഥലത്തേക്ക് വരുന്നത്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത് വേഴാമ്പലുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തരം കായ അത് പഴുക്കുമ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടും അവിടെയുള്ള പൊത്തുകളിൽ 200ഓളം വേഴാമ്പലുകൾ വരുമെന്നാണ് ഇവിടുന്ന് പറയുന്നത്. ഇവിടുത്തെ ജീവനക്കാരും എല്ലാവരും പറയുന്നത്, ഇവിടുത്തെ സ്ഥലവാസികളെല്ലാവരും കൂടെ പറയുന്നത്. അപ്പോൾ അവിടെ വേഴാമ്പലുകളെ കാണാൻ വേണ്ടി മാത്രം നവംബർ മാസത്തിൽ ധാരാളം ഫോട്ടോഗ്രാഫർമാർ, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാർ ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കും ഒരു റൂം കിട്ടിയിട്ടുണ്ട് നവംബർ മാസത്തിലൊരു ദിവസം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ ആളുകൾ വരുന്നത്. ഇനിയിപ്പോൾ സീസൺ ടൈം അല്ലെങ്കിലും ഇവിടെ വേഴാമ്പലുകളെ കാണാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിതാ ഇവിടെ റൂമെല്ലാം ചുറ്റിക്കറങ്ങി, വളരെ വൃത്തിയുള്ള റൂം, വളരെ സഹകരണമുള്ള ജീവനക്കാർ, മാനേജറെല്ലാം നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചായിരുന്നു. നമ്മളെന്നിട്ട് പതുക്കെ ഒന്ന് പുറത്തോട്ടിറങ്ങി നമുക്കൊരു അലാം കോൾ കിട്ടി. അതായത് വേഴാമ്പലിൻ്റെ ഒരു കോള് കിട്ടിയായിരുന്നു.
മലമുഴക്കി കിട്ടിയിട്ടുണ്ട്, മലമുഴക്കി. ഞാൻ കണ്ടു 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 കണ്ടു. മലമുഴക്കി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ മരത്തിൽ മലമുഴക്കിയുണ്ട്.
ആ ഞാൻ എടുത്തേക്കാം.
നിങ്ങളിപ്പോൾ കേട്ട ഒരു ശബ്ദമുണ്ടല്ലോ, അതാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ശബ്ദം. അപ്പോൾ നമ്മൾ മലമുഴക്കി വേഴാമ്പലിനെ കാണാൻ വേണ്ടിയിട്ട് ഇതായി ഫെൻസിങ് ഇട്ടിരിക്കുന്നതിൻ്റെ അവിടെ ഒരു ചെറിയ വാതിൽ പോലെയുണ്ട്. ചിലപ്പോൾ കറണ്ടൊക്കെ ഉണ്ടാവും. അപ്പം പകൽ കറണ്ട് കാണത്തില്ല, രാത്രിയായിരിക്കും കറണ്ട് കാണുന്നത്. ഇവിടെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി നിന്ന് കയറി നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്. കരടിയുടെ ശല്യമുണ്ട്, പിന്നെ പുലിയുടെ ശല്യമുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ നടക്കാൻ വേണ്ടി. പുലിയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ കരടിയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ പണി തീരും എന്നുള്ള ഉറപ്പാണ്. പിന്നെ പുറകിലൂടെ പതുക്കെ മിണ്ടാതെ നമ്മുടെ ദേഹത്ത് വന്ന് അള്ളി പിടിക്കുന്നൊരു സ്വഭാവം കരടിക്കുണ്ട്. അല്ല, അഥവാ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തിലിട്ട് മാന്തി തരും. അപ്പോൾ ഈ വഴിയിലൂടെ, അതായത് കാപ്പിത്തോട്ടമാണ്, നമ്മൾ നേരത്തെ തേയിലത്തോട്ടത്തിനിടയിലൂടെയാണ് വന്നത്, ഇതിപ്പോൾ കാപ്പിത്തോട്ടമാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളുള്ള സ്ഥലമെന്ന് പറയുന്നത് അണലി എസ്റ്റേറ്റ് ആണ്. നമുക്ക് ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളിലെല്ലാം അണലി എസ്റ്റേറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ നടക്കുന്ന ഈ തോട്ടമെല്ലാം അണലി എസ്റ്റേറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവുമേ.
സാറേ ഇങ്ങനെ നോക്കി നടക്കണം. ഇങ്ങനെ 2-3 ആൾക്കാരെ കരടി പിടിച്ചിട്ടുണ്ട്.
എനിക്കറിയാം. ഇവിടെ നിന്ന്
ആ ഇവിടെ തന്നെ ഉറപ്പാ. 3 പെണ്ണ്, ഒരു ആണ് പിന്നെ 2 പെണ്ണുങ്ങള്.
ഇവിടെ ജോലിക്കുന്ന
ആ ജോലിക്ക് നിന്ന ആൾക്കാർ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ പുറകോട്ടൊന്ന് ഇങ്ങനെ അമർത്തി ചാടി മണ്ടൊക്കെ കടിച്ചിട്ട്
കടിച്ച് പറിച്ചുകളയാണ്.
പറിച്ചു കഴിഞ്ഞു. അതാണ് ഇതോടെ സ്വഭാവം.
മിണ്ടാതെ നിന്നളയല്ലേ. നമ്മൾ കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും തന്നെ ദാ ഒരാശാനെ കിട്ടിയിട്ടുണ്ട്. അവൻ ആ ഒരു മരത്തിൽ, ഒരു ശിഖരങ്ങളൊന്നും ഇല്ലാത്തൊരു മരത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അവനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് പറന്നു പോകുന്നതും കാര്യങ്ങളെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള മരങ്ങളിൽ നിന്നെല്ലാം ശബ്ദം കേൾക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ജീവിയാണ് കേട്ടോ ഈ വേഴാമ്പൽ എന്ന് പറയുന്നത്. ഏകദേശം കഴുകനെ പോലെയൊക്കെ ഇത്തിരി വലിപ്പമുള്ള ജീവിയാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കണ്ടിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ മറ്റൊരു മരത്തിൽ രണ്ടുപേരുണ്ട്, ഇണക്കുരുവികളെ പോലെ ഇരിപ്പുണ്ട്. അവർ ഇടയ്ക്ക് ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ സ്ഥലത്തിന് ചുറ്റും തന്നെയുള്ള മരങ്ങളിൽ ഏകദേശം 5ഓ 6ഓ വേഴാമ്പലുകളുണ്ട്. കാരണം മരങ്ങളുടെ ചില്ലകൾക്കിടയിലാകുമ്പോൾ ചിലതിനെയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ എത്രണ്ണം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഏകദേശം നമ്മൾ കണ്ടത് തന്നെ ഏകദേശം ഒരു 5 വേഴാമ്പലുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഈ മരച്ചില്ലയിലിരിക്കുന്ന ഇടയ്ക്കിരിക്കുന്നതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല.
ഈ ഒറ്റയ്ക്ക് ഇരിക്കുന്നവന് ഇണയൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും ലൈന് സെറ്റാക്കാനുള്ള ആലോചനയിലാണെന്ന് തോന്നുന്നു അളിയെ. വേഴാമ്പലുകൾ പറക്കുമ്പോൾ ഒരു വല്ലാത്ത ശബ്ദമുണ്ട്. ഹെലികോപ്റ്ററൊക്കെ പറന്നു പോകുന്ന കണക്കുള്ളൊരു ശബ്ദമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഞാൻ അടുത്ത ഷോട്ടിൽ ഇത് പറന്നു പോകുന്നതിൻ്റെ ശബ്ദം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ അത് അറിയാൻ പറ്റും. അണലി എസ്റ്റേറ്റിൻ്റെയും വേഴാമ്പലുകളുടെയും വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ കുറച്ച് ദിവസം വാൽപ്പാറയിൽ തന്നെ ഉണ്ടാവും. വാൽപ്പാറയിലെ കുറേ സ്ഥലങ്ങൾ നമുക്കിനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നാൽ ഇനിയും വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറന്നു പോകണ്ട.